രാജസ്ഥാനിലെ ഉദയ്പൂർ എന്ന് പറയുന്ന പ്രധാനപ്പെട്ട സിറ്റിക്കുള്ളിലാണ് ഞാനിപ്പോൾ ആയിരിക്കുന്നത്. ഈ സിറ്റിക്കുള്ളിൽ തന്നെയാണ് സിറ്റി പാലസ് നിലകൊള്ളുന്നത്. ഏക്കർ കണക്കിന് സ്ഥലത്താണ് മനോഹരമായി സിറ്റി പാലസ് ഉൾക്കൊള്ളുന്നത്. ഏകദേശം 15-ാം നൂറ്റാണ്ടിൽ പണി കഴിപ്പിച്ചിരിക്കുന്ന മനോഹരമായ സിറ്റി പാലസ് ഇതൊന്ന് കയറി കാണുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ഇടവകയിലെ ഏതാനും ഫാമിലിയോടൊപ്പം ഈ ഒരു സിറ്റി പാലസിലേക്ക് ഞങ്ങൾ ഇന്നേ ദിവസം പ്രഭാതത്തിൽ എത്തിച്ചേർന്നതാണ്. ഒത്തിരിയേറെ ചരിത്രം ഉറങ്ങിക്കിടക്കുന്ന സിറ്റി പാലസ് രജപുത്ര ആർക്കിടെക്ചറൽ സ്റ്റൈലിലാണ് ഇതിൻ്റെ നിർമ്മിതി മുഴുവനും നടത്തിയിരിക്കുന്നത്. ഇതിൻ്റെ സ്ട്രക്ചറൽ സിസ്റ്റം മുഴുവനും മാർബിളിലാണ് തീർത്തിരിക്കുന്നത്. പ്രത്യേക തരത്തിലുള്ള മാർബിൾ, അതും രാജസ്ഥാനിൽ ധാരാളം മാർബിൾ ലഭ്യമാകുന്ന സ്ഥലമാണ്. അവിടെ നിന്ന് ലഭ്യമാകുന്ന വിശിഷ്ടമായ ഏതാനും മാർബിൾ ഉപയോഗിച്ചാണ് ഈ ഒരു സിറ്റി പാലസിൻ്റെ നിർമ്മിതി നടത്തിയിരിക്കുന്നത്. പിച്ചോള ലേക്കിൻ്റെ സൈഡ് ഭാഗത്താണ് ഈ ഒരു മനോഹരമായ സിറ്റി പാലസ് നിലകൊള്ളുന്നത്. ഈ ഒരു ലേക്കിനുള്ളിൽ നമുക്ക് ബോട്ട് സർവീസും അനുവദനീയമാണ്. പ്രത്യേകമായുള്ള ഫീസ് ഈടാക്കും എന്ന് മാത്രം. ഇതിൻ്റെ നടുവിലായിട്ട് മനോഹരമായി കൊട്ടാരം നിലകൊള്ളുന്നുണ്ട്. വലിയ തുക മുടക്കിയെങ്കിൽ മാത്രമാണ് അവിടെ ഒരു ദിവസം നമുക്ക് ചെലവഴിക്കുവാൻ സാധിക്കുകയുള്ളൂ. എങ്കിലും ഈ ഒരു നദിക്കുള്ളിലുള്ള ആ ഒരു പാലസ് എടുത്തു കാണിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി സൂം ചെയ്ത് പരമാവധി ഞാൻ എൻ്റെ ക്യാമറയിൽ അത് പകർത്തിയിട്ടുണ്ട്. 1559-ൽ പണി ആരംഭിച്ചിരിക്കുന്ന ഈ ഒരു സിറ്റി പാലസ് ആകമാനം ഒന്ന് കാണുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഏതാനും ഫാമിലിയോടൊപ്പം ഇവിടെ ഞങ്ങൾ എത്തിച്ചേർന്നിരിക്കുന്നത്. ഒത്തിരിയേറെ നാശനഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. എങ്കിലും നല്ല രീതിയിൽ ഇതിൻ്റെ സംഘാടകർ ഇത് ഇന്നും നല്ല രീതിയിൽ കൊണ്ടുപോവുകയാണ്. ധാരാളം വിനോദസഞ്ചാരികളാണ് ഉദയ്പൂർ എന്ന് പറയുന്ന രാജസ്ഥാനിലെ ഈ ഒരു സിറ്റിക്കുള്ളിൽ വന്നു കഴിയുമ്പോൾ ഈ ഒരു സിറ്റി പാലസ് കാണുവാൻ വേണ്ടി എത്തിച്ചേരുന്നത്. ഈ ഒരു സിറ്റി പാലസിൻ്റെ ആകമാന വീക്ഷണം ഒരു നോക്ക് കാണുവാൻ വേണ്ടി ധാരാളം സമയമെടുക്കുന്നതിനാൽ VIPകൾക്ക് വേണ്ടിയിട്ട് പ്രത്യേകമായ സിസ്റ്റം ഇവിടെ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. 1559-ലാണ് ഇതിൻ്റെ കൺസ്ട്രക്ഷനൊക്കെ ആരംഭിച്ചത് എങ്കിൽ പോലും 16-ാം നൂറ്റാണ്ടിലാണ് ഈ ഒരു കൊട്ടാരത്തിൻ്റെ നിർമ്മിതി പൂർണ്ണമായിട്ടും പണി തീർക്കുവാനായിട്ട് സാധിച്ചിരിക്കുന്നത്. മഹാറാണ ഉദയ സിംഗ് സെക്കൻഡ് ആണ് ഈ ഒരു കൺസ്ട്രക്ഷന് ആരംഭം കുറിച്ചത്. എൻ്റെ കൂട്ടത്തിലുള്ള ഭൂരിഭാഗം പേരും ആദ്യമായിട്ടാണ് രാജസ്ഥാനിലെ ഉദയ്പൂർ എന്ന് പറയുന്ന ഈ ഒരു സിറ്റി പാലസ് കാണുവാൻ വേണ്ടി എത്തിച്ചേർന്നിരിക്കുന്നത്. എന്നെ സംബന്ധിച്ചോളം വ്യക്തിപരമായിട്ട് പറയുകയാണെങ്കിൽ ഇത് എൻ്റെ രണ്ടാം പ്രാവശ്യമാണ് ഉദയ്പൂരിലെ ഈ ഒരു സിറ്റി പാലസ് ഞാൻ കയറി കാണുന്നത്. ഏറെ മണിക്കൂറുകൾ ചെലവഴിച്ചെങ്കിൽ മാത്രമാണ് നമുക്ക് ഇതിൻ്റെ ഒരു ആകമാന വീക്ഷണം സ്വന്തമാക്കുവാൻ സാധിക്കുകയുള്ളൂ.
ഈ ഒരു സിറ്റി പാലസിനുള്ളിൽ ഒരു മ്യൂസിയവും നിലകൊള്ളുന്നുണ്ട്. അതിനുവേണ്ടി ഒരു നിശ്ചിത നിരക്ക് അവർ ഏർപ്പാട് ചെയ്യുന്നുണ്ട്. അത് ഈടാക്കിയതിന് ശേഷമാണ് അകത്തേക്കുള്ള പ്രവേശനം നമുക്ക് അനുവദിക്കുക. സിറ്റി പാലസ് ആകമാനം നടന്നു കാണുന്നവർക്കാണ് ധാരാളം സമയം ചെലവഴിക്കേണ്ടതായിട്ട് വരുന്നത്. ഇവിടെ ഈ ഒരു വീഡിയോയിൽ കാണുന്നത് പോലെ ഇതുപോലെയുള്ള ടോയ് ട്രെയിനുകൾ ഇവിടെ ലഭ്യമാണ്. ആ ടോയ് ട്രെയിൻ ഉപയോഗിച്ച് നമ്മൾ യാത്ര ചെയ്യുകയാണെങ്കിൽ യഥേഷ്ടം ഈ സിറ്റി പാലസിൻ്റെ ബൗണ്ടറികളൊക്കെ നമുക്ക് ഒന്നാകെ കാണുവാനായിട്ട് സാധിക്കും. ഇതാ മ്യൂസിയം കാണുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ഈ ഒരു സിറ്റി പാലസിൻ്റെ ഉൾഭാഗത്തേക്ക് ഞങ്ങൾ പ്രവേശിക്കുവാൻ പോവുകയാണ്. ഇത്രയും നേരം നടന്ന് ക്ഷീണിച്ച് എൻ്റെ ക്ഷീണമകറ്റുവാൻ വേണ്ടി ചെറിയ ഒരു സ്നാക്സ് കഴിച്ചിട്ടാവാം തുടർന്നുള്ള സിറ്റി പാലസിനുള്ളിലെ കാഴ്ചകൾ കാണുന്നത് എന്നുള്ള ചിന്ത ഏതാനും പേർ പങ്കുവെച്ച് കഴിഞ്ഞപ്പോൾ അതിനു വേണ്ടിയുള്ള പരിശ്രമത്തിന് വേണ്ടി ഞങ്ങൾ സൈഡ് ഭാഗത്തൊന്നിച്ചിരിക്കുകയായിരുന്നു. സിറ്റി പാലസിൻ്റെ പുറമേ നിന്നുള്ള വീക്ഷണങ്ങൾ പോലും ഏറെ മനോഹാരിത അടങ്ങിയിരിട്ടുണ്ട്. അന്നത്തെ കാലഘട്ടവുമായി ബന്ധപ്പെടുത്തിയ ഒത്തിരിയേറെ ചിത്രീകരണങ്ങൾ ചുവരുകളിലൊക്കെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. എത്ര ബൃഹത്തായ ഒരു പാലസാണ് ഇത് എന്നുള്ള കാര്യം നടന്ന് നമ്മൾ കാണുമ്പോൾ മാത്രമാണ് ഇതിൻ്റെ വ്യാപ്തി ഒന്നാകെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. ഒരു നിമിഷം ഈ ഒരു സിറ്റി പാലസിനുള്ളിൽ ഞാൻ നിൽക്കുമ്പോൾ ഞാൻ ചിന്തിച്ചു പോയത് ഇപ്രകാരമാണ്: ഇന്നത്തെ ആധുനിക ലോകത്തിലുള്ള സംവിധാനങ്ങളൊന്നുമില്ലാത്ത ഒരു കാലഘട്ടത്തിൽ എത്ര ബൃഹത്തായ ഒരു പാലസ് എങ്ങനെയാണ് ഇവർ നിർമ്മിച്ചെടുത്തത്? അതും എത്ര ആളുകൾ എത്ര നാളത്തെ പരിശ്രമം കൊണ്ടാണ് ഇതുപോലെയുള്ള കെട്ടിടങ്ങൾ നിർമ്മിച്ചിരിക്കുന്നത് എന്നുള്ള കാര്യം ഞാൻ ഓർത്തു പോവുകയായിരുന്നു. സിറ്റി പാലസിനുള്ളിൽ മ്യൂസിയമുണ്ട്. ആ മ്യൂസിയത്തിലേക്ക് ഞങ്ങൾ പ്രവേശിച്ചിരിക്കുകയാണ്. അന്നത്തെ കാലഘട്ടത്തിൽ രാജാക്കന്മാർ ഉപയോഗിച്ചിരുന്ന ഒത്തിരിയേറെ ആയുധ ശേഖരങ്ങളാണ് ഏറ്റവും ആദ്യം പ്രദർശനത്തിനായിട്ട് വച്ചിരിക്കുന്നത്. അന്നത്തെ കാലഘട്ടത്തിൽ ഉപയോഗിച്ചിരിക്കുന്ന ഒത്തിരിയേറെ സാധന സാമഗ്രികളും യുദ്ധ ഉപകരണങ്ങളുമൊക്കെ നമുക്ക് ഇന്ന് കാണുവാനുള്ള ഭാഗ്യം ഈ ഒരു മ്യൂസിയത്തിൽ നിന്നാണ് ലഭ്യമാകുന്നത്. അന്നത്തെ കാലഘട്ടത്തിലെ അറിവും വിജ്ഞാനവും ഒക്കെ ഉപയോഗിച്ച് അവർ നിർമ്മിച്ചെടുത്തിരിക്കുന്ന യുദ്ധ ഉപകരണങ്ങൾ ഏറെ അതിശയം പകരുന്നതായിരുന്നു എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അന്നത്തെ കാലഘട്ടത്തിൽ രാജാക്കന്മാരും സാധാരണക്കാരും ഒക്കെ ഉപയോഗിച്ചിരുന്ന ഒത്തിരിയേറെ സുരക്ഷിതത്വ ഉപകരണങ്ങളുടെ വലിയ പ്രദർശനം പോലും ഏറെ അത്ഭുതം ജനിപ്പിക്കുന്നതാണ്. വിവിധ തലത്തിലും വിവിധ വലിപ്പത്തിലുമൊക്കെയുള്ള ഗണ്ണുകളും ഇതിനോടകം എനിക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. 15-ാം നൂറ്റാണ്ടിലാണ് ഇതുപോലെയുള്ള യുദ്ധോപകരണങ്ങൾ അവർ ഉപയോഗിച്ചിരുന്നത് എന്നുള്ള കാര്യമാണ് നാം മനസ്സിലാക്കേണ്ടത്. അന്നത്തെ കാലഘട്ടത്തിലെ ആളുകളുടെ അറിവും വ്യാപ്തിയും എത്രമാത്രമുണ്ട് എന്നുള്ള കാര്യം മനസ്സിലാക്കാൻ പോലും ഇതിൻ്റെ പ്രദർശനം നമ്മെ സഹായിക്കുന്നുണ്ട്. പ്രത്യേകമായ സുരക്ഷാ സംവിധാനങ്ങളോടുകൂടിയാണ് മ്യൂസിയത്തിനുള്ളിലേക്ക് നമ്മളെ പ്രവേശിപ്പിക്കുന്നത്. അതേ കാലഘട്ടത്തിൽ രാജാവ് ഉപയോഗിച്ചിരുന്ന സ്പെഷ്യൽ കോഴ്സ്, അതിൻ്റെ ഒരു പ്രദർശനം പോലും ഇവിടെ നമുക്ക് കാണുവാൻ സാധിക്കും. വൈവിധ്യങ്ങൾ ഏറെ നിറഞ്ഞു നിൽക്കുന്ന ഒരു കുതിരയാണ് അന്നത്തെ രാജാവ് അന്നത്തെ കാലഘട്ടത്തിൽ ഉപയോഗിച്ചിരുന്നത് എന്നുള്ള കാര്യമാണ് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. ചുറ്റുപാടും പാലസിൽ നിന്ന് കണ്ണോടിക്കുമ്പോൾ കാണുവാൻ സാധിക്കുന്നത് പിച്ചോള ലേക്ക് പോലും കാണുവാൻ സാധിക്കുന്നുണ്ട്. വീണ്ടും ഞങ്ങൾ മ്യൂസിയത്തിനുള്ളിലൂടെ മുന്നോട്ട് നീങ്ങിക്കഴിയുമ്പോൾ അന്നത്തെ കാലഘട്ടത്തിലെ കലാകാരന്മാർ വരച്ചു വയ്ക്കുകയും നിർമ്മിച്ചെടുക്കുകയും ചെയ്തിരിക്കുന്ന ഒത്തിരിയേറെ പ്രദർശനങ്ങൾ നമുക്ക് ഇതിനോടകം കാണുവാൻ സാധിക്കുന്നുണ്ട്. അന്നത്തെ കാലഘട്ടത്തിലുണ്ടായിരുന്ന കലാകാരന്മാരുടെ വൈവിധ്യമാർന്ന കഴിവുകളെ തീർച്ചയായിട്ടും സമ്മതിച്ചു കൊടുത്തേ പറ്റുകയുള്ളൂ. വീണ്ടും ഈ ഒരു പ്രദർശനം കഴിഞ്ഞ് നമ്മൾ മുന്നോട്ട് വന്നു കഴിയുമ്പോൾ നടുമുറ്റമാണ് കാണുവാൻ സാധിക്കുന്നത്. അതും പാലസിനുള്ളിലാണ് ഇതുപോലെയുള്ള ഒരു ഭാഗം നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. പാലസിനുള്ളിൽ തന്നെ ഇതുപോലെ മരങ്ങൾ ഉള്ള ഭാഗം തീർച്ചയായിട്ടും ഏറെ അതിശയം ജനിപ്പിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അന്നത്തെ കാലഘട്ടത്തിൽ കൊട്ടാരത്തിനുള്ളിൽ വസിക്കുന്നവർക്ക് യഥേഷ്ടം സായാഹ്നത്തിൽ വിശ്രമിക്കുവാനും സായാഹ്നം ചെലവഴിക്കുവാനുമൊക്കെ പറ്റിയ രീതിയിലുള്ള സംവിധാനങ്ങളാണ് ഈ മരം ഉപയോഗിച്ച് ഇവർ പ്രത്യേകമായിട്ട് ഏർപ്പാട് ചെയ്തിരിക്കുന്നത്. അത് ഇന്നത്തെ കാലഘട്ടത്തിൽ സന്ദർശകനായിട്ട് വരുന്നവർക്കും ഏറെ വിശ്രമത്തിന് പറ്റുന്ന രീതിയിലുള്ള സംവിധാനങ്ങളായിട്ട് മാറിയിരിക്കുകയാണ്. സിറ്റി പാലസിൻ്റെ ഏറ്റവും ടോപ്പ് ഭാഗത്ത് ഞങ്ങൾ എത്തിച്ചേർന്നിരിക്കുകയാണ്. ദീർഘവീക്ഷണം ഏറെ മനോഹാരിത നിറഞ്ഞു നിൽക്കുന്നതായിട്ട് കാണുവാൻ സാധിക്കുന്നുണ്ട്. കൊട്ടാരത്തിൻ്റെ ഓരോ മുക്കും മൂലയും വരെ ഏറെ ഭംഗിയാക്കിയാണ് ഇതിൻ്റെ നിർമ്മിതി നടത്തിയിരിക്കുന്നത്. എവിടെ നോക്കിയാലും ഏതെങ്കിലും രീതിയിലുള്ള വൈവിധ്യമാർന്ന കഴിവുകളുടെ പ്രദർശനം നമുക്ക് കാണുവാൻ സാധിക്കും. അന്നത്തെ കാലഘട്ടത്തിൽ ഒത്തിരിയേറെ ശില്പകലാ വൈഭവമുള്ള ധാരാളം വ്യക്തികളുണ്ടായിരുന്നു എന്നുള്ള കാര്യമാണ് കൊട്ടാരത്തിൻ്റെ ചുവരുകളിലൂടെ കടന്നു പോകുമ്പോൾ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഈ ഒരു മ്യൂസിയം കയറി കാണുന്നവർക്ക് ലഭ്യമാകുന്ന മനോഹരമായ കാഴ്ചയാണ് ഇവിടെ നിന്ന് ഞാൻ പകർത്തിക്കൊണ്ടിരിക്കുന്നത്. സിറ്റി ആകമാനം ഒരു വീക്ഷണം നടത്തുവാനായിട്ട് ഈ ഒരു കൊട്ടാരത്തിന് മുകൾ ഭാഗത്തു നിന്നുള്ള വീക്ഷണം ഏറെ സഹായിക്കുന്നുണ്ട്. കൊട്ടാരത്തിൻ്റെ മുകൾ ഭാഗം പോലും ഏറെ വർണ്ണനീയമായ രീതിയിലുള്ള ചിത്രീകരണമാണ് നടത്തിയിരിക്കുന്നത്. അന്നത്തെ കാലഘട്ടത്തിൽ ഉപയോഗിച്ചിരിക്കുന്ന ഈ ഒരു പെയിൻറ്റിങ് പോലും ശോഭ മങ്ങാതെ ഇന്നും നിലകൊള്ളുന്നു എന്ന് പറയുമ്പോൾ എത്രമാത്രം വൈവിധ്യമാർന്ന രീതിയിൽ അവർ അറിവ് സമ്പാദിച്ച് ഇതുപോലെയുള്ള പെയിൻറ്റിങ്ങുകളുടെ കണ്ടുപിടുത്തം നടത്തിയിരിക്കുന്നു എന്നുള്ള കാര്യമാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ധാരാളം വർഷങ്ങളെടുത്താണ് ഇതിൻ്റെ നിർമ്മിതി പൂർണ്ണമാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ പിന്നിൽ ധാരാളം ആളുകൾ പ്രവർത്തിച്ചിട്ടുണ്ട്. ഒത്തിരിയേറെ ആളുകളുടെ ഒത്തിരിയേറെ പരിശ്രമങ്ങളുടെ ഫലമാണ് ഈ ഒരു കൊട്ടാരം എന്ന് പറയുന്നത്. ആധുനിക ലോകത്ത് താമസിക്കുന്ന നാം ഓരോരുത്തരും ഈ ഒരു കൊട്ടാരം കയറി കാണുമ്പോൾ അന്നത്തെ വൈവിധ്യമാർന്ന കഴിവുകളെയാണ് പ്രശംസിക്കുവാനായിട്ട് എനിക്ക് തോന്നുന്നത്. ഒത്തിരിയേറെ നല്ല നല്ല വൈവിധ്യമാർന്ന കലാകാരന്മാർ അന്നത്തെ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നു എന്നുള്ളതിൻ്റെ തെളിവുകളാണ് നമുക്ക് ഇതിൻ്റെ ചുവർ ചിത്രങ്ങളിലും ആകമാന വീക്ഷണം നടത്തുമ്പോഴും ഒക്കെ കാണുവാൻ സാധിക്കുന്നത്. കണ്ടിട്ടും കണ്ടിട്ടും മതി വരാതെ ഞാൻ വീഡിയോയിൽ വീണ്ടും കൊട്ടാര ആകമാനം ഒന്ന് പകർത്തിക്കൊണ്ടിരിക്കുകയാണ്.
അത്രമാത്രം ബൃഹത്തായ ഒരു കൊട്ടാര നിർമ്മിതിയാണ് ഇവിടെ എനിക്ക് കാണുവാൻ സാധിക്കുന്നത്. രാജസ്ഥാനിലെ ഉദയ്പൂർ എന്ന് പറയുന്ന സ്ഥലത്ത് എത്തിച്ചേരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മിസ്സാക്കാതെ കാണേണ്ട ഒരു പാലസ് തന്നെയാണ് ഇത് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.